കൃഷി ചെയ്യലിപ്പോൾ സാധാരണയാണ്. എവിടെ നോക്കിയാലും എല്ലാവരും കൃഷിയോടൊരു താല്പര്യം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് ഒരു വിഭാഗം ആളുകൾ. നല്ല രസമുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് റിട്ടയർ ആയിട്ടുള്ള ആളുകൾ എല്ലാവരും ഇപ്പോൾ ചെയ്യുന്നു. ടെറസിൻ്റെ മുകളിലൊക്കെ വൻപിച്ച കൃഷി ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു വിഭാഗം ആളുകൾക്ക് ഇപ്പോഴും സ്ഥലമുണ്ടെങ്കിലും അതിനോട് താല്പര്യം വന്നിട്ടില്ല. സ്ഥലം ഒരു പ്രശ്നമേ അല്ല. അതിനൊരു ഉദാഹരണമാണ് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത്. എൻ്റെ വീടിൻ്റെ പുറകിൽ ആകെ അര സെൻറ്റാണ് സ്ഥലമുള്ളത്. അതിൽ സെപ്റ്റിക് ടാങ്കും അതിലേക്ക് വരുന്ന പൈപ്പിൻ്റെയും സ്ഥലങ്ങൾ പോയി കഴിഞ്ഞാൽ ആ സ്ഥലത്ത് ഞാൻ അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം നട്ടിട്ടുണ്ട്. സ്ഥലപരിമിതിയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ നടുന്നത് അങ്ങനത്തെ ഇനങ്ങളായിരിക്കണം. 6 മാസം കൊണ്ട് കായ്ഫലം കിട്ടുന്ന എന്തെങ്കിലും നട്ടിട്ട് കാര്യമൊന്നുമില്ല. അതായത് ക്യാബേജ് അല്ലെങ്കിൽ കോളിഫ്ലവർ പോലെയുള്ള എത്രയോ മാസങ്ങൾ കാത്തിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് 20 രൂപയുടെ ഒരു ക്യാബേജ് കിട്ടും. അതിൽ കാര്യമില്ല. സ്ഥലമുണ്ടെങ്കിൽ ഓക്കെ. എന്നാൽ നിത്യേന നമുക്ക് വീട്ടിൽ വേണ്ട പല സാധനങ്ങളും നമുക്ക് ഈ കുറച്ച് സ്ഥലത്ത് വയ്ക്കാവുന്നതാണ്. ഞാനിവിടെ നട്ടിട്ടുള്ളത് പുതിനയുണ്ട്, വെണ്ട, വഴുതന, കുറ്റിക്കുരുമുളക്, കാന്താരി, പച്ചമുളക്, കറിവേപ്പ്, ഇലയ്ക്ക് വേണ്ടി മാത്രം ഒരു മുരിങ്ങ. ആ മുരിങ്ങ വലുതാവാൻ സമ്മതിക്കില്ല, എപ്പോഴും മുറിച്ചുകൊണ്ടേയിരിക്കും. ഇലയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് തോരൻ വയ്ക്കാൻ ഇല കിട്ടും. പിന്നെ പച്ചച്ചീര ധാരാളം വെച്ചിട്ടുണ്ട്, അതും ആഴ്ചയിൽ ഒരു ദിവസം തോരൻ വയ്ക്കാനായിട്ട് കിട്ടും. കൂടാതെ വളരെ കുറച്ച്, ഏകദേശം ഒരു 6 സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് മഞ്ഞൾ നട്ടിട്ടുണ്ട്. ആ മഞ്ഞൾ വിളവെടുത്ത് ഉണക്കി പൊടിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷത്തോളം നമുക്ക് നല്ല ഒന്നാം തരം മഞ്ഞൾപ്പൊടി വീട്ടിൽ ഉപയോഗിക്കാൻ കിട്ടും. നമ്മളെല്ലാം വിഷം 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 എന്ന് കുറ്റം പറയും. നമ്മളാരും വീട്ടിലെന്നാൽ സ്വന്തമായിട്ടൊന്നും ചെയ്യുന്നില്ല. നിസ്സാരമായിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്. ഇതിലെല്ലാത്തിനും പുറമെ അടുക്കളയിലെ മാലിന്യം സംസ്കരിക്കാനായിട്ട് 8 വർഷമായി ചെയ്യുന്ന PIPE COMPOST, സക്സസ്ഫുള്ളായിട്ട് ചെയ്യുന്ന PIPE COMPOST, അതും ഇതിൻ്റെ ഇടയിൽ വെച്ചിട്ടുണ്ട്. അതിന് പ്രത്യേക ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണുക. കൂടാതെ പേരയ്ക്ക വളരെ ഇഷ്ടമുള്ളൊരു സാധനമായത് കാരണം 4 പേര വച്ചിട്ടുണ്ട്. ആ പേര ഒരാൾ പൊക്കത്തിന് മുകളിലേക്ക് വളരാൻ അനുവദിക്കില്ല, എപ്പോഴും മുറിക്കും. അതായത് മൂക്കുന്ന മൂക്കുന്ന കൊമ്പുകൾ വെറുതെ മുറിച്ച് കളയുകയല്ല ചെയ്യുന്നത്. ആ കൊമ്പുകൾ എയർ ലെയറിങ് ചെയ്തിട്ട്, നമ്മൾ ബഡ്ഡിങ്, ഗ്രാഫ്റ്റിംഗ് എന്നൊക്കെ പറയും, ശരിക്കും അതിൻ്റെ പേര് എയർ ലെയറിങ് എന്നാണ്. എയർ ലെയറിങ് ചെയ്ത് പുതിയ പുതിയ തൈകളുണ്ടാക്കി പലർക്കും കൊടുക്കുകയാണ് ചെയ്യുന്നത്. വലുതാവാൻ അനുവദിക്കില്ല, എല്ലാം ഒരാൾ പൊക്കത്തിൽ മാത്രം. ഇതെല്ലാം കൂടി ചെയ്തിരിക്കുന്നത് വെറും കാൽ സെൻറ്റ് സ്ഥലത്താണ്. കാണുക.
ഇതാണ് നേരത്തെ പറഞ്ഞ വീടിൻ്റെ പുറകിലെ കാൽ സെൻറ്റ് സ്ഥലം. ആ നടുക്ക് ടൈലിട്ടിരിക്കുന്നതെല്ലാം സെപ്റ്റിക് ടാങ്കിൻ്റെ പൈപ്പുകൾ പോകുന്ന ഭാഗമാണ്. ഒരു ചട്ടിയിൽ പടിയിലായിട്ട് പുതിന വെച്ചിട്ടുണ്ട്. വല്ലപ്പോഴും നമ്മൾ മസാലക്കറികളോ ചായയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ ചേർക്കാനായിട്ട് ഇലകൾ എടുക്കാവുന്നതാണ്. അതിൻ്റെ ഇടതുവശത്തായിട്ട് ചട്ടിയിൽ വെണ്ട വെച്ചിട്ടുണ്ട്. അത് കായ്ച്ച് തുടങ്ങാൻ പോകുന്നു. ഒരു മാസം ആകുമ്പോഴേക്കും കായകൾ നിറയെ കിട്ടും. തൈകൾ വയ്ക്കുമ്പോൾ നിറയെ വയ്ക്കുക, 1, 2, 4 വയ്ക്കരുത്, 10 20 വയ്ക്കുക. അപ്പോഴാണ് നിറച്ചും കായ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് പച്ചവഴുതനയാണ്, നീളൻ പച്ചവഴുതന. പൂവും കായും ആയിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത് കുറ്റിക്കുരുമുളക്. വീട്ടിലേക്ക് ആവശ്യമുള്ള കുരുമുളക് ധാരാളം ഈ ചെറിയ ചെടിയിൽ നിന്ന് കിട്ടും, ഉണക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ സമീപത്തായിട്ട് മുരിങ്ങ വച്ചിരിക്കുന്നു. മുരിങ്ങ ഇപ്പോൾ കാണുന്നത് ഇതിൻ്റെ പരമാവധി വളർന്നു നിൽക്കുന്നതാണ്. ഇതിപ്പോൾ തന്നെ ഒടിക്കും. ഒടിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് തോരൻ വയ്ക്കാം. വീണ്ടും പെട്ടെന്ന് വളർന്നു വരുന്നൊരു സാധനമാണ് മുരിങ്ങ. ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളൊരു ഇലവർഗ്ഗമാണ് മുരിങ്ങയില. പക്ഷേ നമുക്ക് വലിയ വിലയില്ല അതിന്. വെറുതെ നമുക്ക് കിട്ടും. വീടുകൾ ധാരാളം ഉണ്ടെങ്കിലും നമ്മൾ വില കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ് ദുഃഖകരം. ഇത് പച്ചച്ചീര മുറിച്ച് മുറിച്ച് എടുത്തുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ 6-ഓ 8 മാസം അവിടെ തന്നെ നിൽക്കും. ആഴ്ചയിൽ ഒരു ദിവസം തോരൻ വയ്ക്കാനായിട്ട് ധാരാളം ഇല നമുക്ക് കിട്ടും. ഒരു ചിലവുമില്ല, ഒരു മുടക്കുമില്ല. ഇത് കാന്താരി മുളക്. ഒരു വർഷത്തോളമായി, ഇനി ഒരു 1-2 വർഷത്തോളം കാന്താരി മുളക് നിൽക്കും. ഇതിനൊന്നും പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചെയ്യുന്നില്ല. PIPE കമ്പോസ്റ്റിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞല്ലോ, അതിൽ നിന്നും കിട്ടുന്ന കമ്പോസ്റ്റ് വളം മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഒരു ചെടിക്കും ഒരു തരത്തിലുള്ള വളവും ഇന്നേ കാലം വരെ വാങ്ങിയിട്ടില്ല. കിളികൾക്ക് കുടിക്കാനും കുളിക്കാനുമൊക്കെയായിട്ട് മതിലിൻ്റെ മുകളിൽ പാത്രവും വച്ചിട്ടുണ്ട്. കാന്താരി ധാരാളം ഉണ്ടാകുന്നുണ്ട്. അതിന് സമീപത്തായിട്ട് അടുത്ത സെറ്റ് പച്ചമുളക് തയ്യാറായി വരുന്നു. എൻ്റെ വേറൊരു സെറ്റ് പച്ചമുളകുണ്ട്, കാണാം. അത് കഴിയാറായി. ഏകദേശം ഒരു മാസം കൂടി കഴിയുമ്പോൾ അതിൻ്റെ കാലാവധി കഴിയും. അത് കഴിയുമ്പോൾ ഷോർട്ടേജ് വരാതിരിക്കാൻ വേണ്ടി മുൻകൂട്ടി ചെറു തൈകൾ വച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും പച്ചമുളക് നമുക്ക് ക്ഷാമമില്ലാതെ കിട്ടും. ഇതിൻ്റെ ഇടയിൽ 4 PIPE COMPOST ഉണ്ട്.
ചാണകവും ഇട്ടുകൊണ്ടാണ് PIPE COMPOST ചെയ്യുന്നത്. വേറെ ഒരു വീഡിയോ ഉണ്ട്, തീർച്ചയായിട്ടും അത് കാണണം. ഭയങ്കര സക്സസ്ഫുള്ളായിട്ട് 8 വർഷമായിട്ട് ചെയ്യുന്നതാണ്. ഇത് പേര. ഈ പേര ഇപ്പോൾ പേരയ്ക്കയില്ല, തായ്ലൻഡ് പേരയാണ്. ഈ പേരകൾ ഇവിടെ കൊണ്ടുവച്ചിട്ട് ഏകദേശം ഒരു വർഷമായി. ഈ ഒരു വർഷത്തിനിടയിൽ 100-ലധികം പേരയ്ക്ക പറിച്ചു കഴിഞ്ഞു. ഓരോന്നും ഏകദേശം അര കിലോയോളം വലിപ്പമുള്ള പേരയാണ്. അതിൻ്റെയും പ്രത്യേക ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണുക. ഇത് വെളിയിലേക്ക് ഇറങ്ങി വരുന്ന ഡോറിൻ്റെ മറുവശം. അവിടെ ഗ്യാസ് കേജ് ഉണ്ട്. കൂടാതെ ആ ഭാഗത്തായിട്ടാണ് പച്ചമുളകും കറിവേപ്പും മഞ്ഞളും നട്ടിരിക്കുന്നത്. അതിൻ്റെ സമീപത്താണ് നേരത്തെ പറഞ്ഞ മുളക്. ഇതൊരു 3 മാസമായതാണ്. കുറച്ചു കാലവും കൂടി അല്ലെങ്കിൽ ഒരു മാസവും കൂടി നിൽക്കുമായിരിക്കും. നിറയെ മുളകുണ്ടായി നിൽക്കുന്നുണ്ട്. ദിവസേന ആവശ്യം വരുമ്പോൾ ഒന്നോ രണ്ടോ മുളക് അടുക്കളയുടെ വന്ന് പറിച്ചുകൊണ്ട് പോകുന്നതാണ് നമ്മുടെ ശീലം. പക്ഷെ ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമ്മളൊരാഴ്ചയായിട്ട് പറിച്ചിട്ടില്ല. ഇത്രയും വളർന്ന് നിൽക്കുന്നത് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ചിപ്പോൾ പറിക്കുകയാണ്. സാധാരണ നമ്മൾ ഒന്നോ രണ്ടോ മുളക് ദിവസേന ഫ്രഷായിട്ട് പറിച്ചെടുത്ത് കറികൾക്ക് ഉപയോഗിക്കുകയാണ് ഞങ്ങളുടെ ശീലം. ധാരാളം മുളകുകളുണ്ടാവും. നാടൻ നീളൻ മുളക് വാങ്ങിക്കുന്നതാണ്. ഈ മുളക് തൈ വെക്കുകയാണെങ്കിലും ഒന്നോ രണ്ടോ നാലോ തൈ വയ്ക്കാതെ 10 15 തൈ വയ്ക്കുക. നിറയെ മുളകുണ്ടാവും. നമുക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യത്തിൽ കൂടുതൽ മുളകുണ്ടാവും എന്നുള്ളത് ശരിയാണ്. ഇതാ നോക്കൂ, ഒരു 6 സ്ക്വയർ ഫീറ്റ് സ്ഥലത്താണ് മഞ്ഞൾ നട്ടിരിക്കുന്നത്. ധാരാളം മഞ്ഞളുണ്ടാവും. ജൂണിൽ നട്ട് കഴിഞ്ഞാൽ ജാനുവരി ഫെബ്രുവരി ആവുമ്പോഴേക്കും നമുക്ക് അത് പറിച്ചെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഒരു തൈ, നേരത്തെ പറഞ്ഞ പേരയുടെ തൈ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ് ഒരു സുഹൃത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് PIPE COMPOST. 4 പൈപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ വളം മാത്രമാണ് എല്ലാ ചെടികൾക്കും ഇട്ട് കൊടുക്കുന്നത്. എല്ലാ ചെടികളും നല്ല തഴച്ചു വളരുന്നുണ്ട്. വേറെ ഒരു തരത്തിലുള്ള വളവും ഈ ചെടികൾക്ക് ചെയ്യുന്നില്ല. കുരുമുളക് ധാരാളം ഉണ്ടാകുന്നുണ്ട് ഈ ചെറിയ തൈയിൽ നിന്നും. ഇതൊരു 3 വർഷത്തോളം പഴക്കമുണ്ട്. പച്ചമുളക് നമുക്ക് പറിച്ചെടുക്കാം. നോക്കൂ, ഒരു പ്ലേറ്റ് നിറയെ പച്ചമുളക്. ഒരിക്കലും ഈ പച്ചമുളക് നമുക്കൊരു വീട്ടിൽ കഴിച്ചു തീർക്കാൻ പറ്റില്ല. അത്രയധികം പച്ചമുളകാണ് ഒരാഴ്ച കിട്ടുന്നത്. അപ്പം ഞാനതെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിക്കിളുണ്ടാക്കും. വിനീഗറും ഉപ്പും മാത്രമിട്ട് ഇതുപോലെ വെറും പച്ചമുളകിൻ്റെ പിക്കിളുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തിയോ മറ്റ് കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ കടിച്ച് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഈ കാണുന്നതാണ് 6 സ്ക്വയർ ഫീറ്റ് സ്ഥലത്തെ മഞ്ഞൾ. നമുക്ക് വിളവെടുക്കാം. ഇതിൻ്റെ സമയമായിട്ടുണ്ട്. ആ ഇലകളൊക്കെ ഉണങ്ങി തുടങ്ങും. ജാനുവരി ഫെബ്രുവരി ആകുമ്പോഴേക്കുമാണ് ഇതിൻ്റെ സമയം.
നമുക്ക് വളരെ കുറച്ച് സ്ഥലത്താണ് ചെയ്തിരിക്കുന്നത്. അത് പറിച്ചെടുത്തു കഴിഞ്ഞാൽ കുറേ പച്ചമഞ്ഞളുണ്ടാവും. വെറുതെ സ്ലൈസ് ചെയ്ത് പുഴുങ്ങേണ്ടതൊന്നും ആവശ്യമില്ല, കട്ടൊന്നും വരില്ല. വെറുതെ സ്ലൈസ് ചെയ്ത് നന്നായി കഴുകിയെടുത്ത് പച്ച മഞ്ഞൾ തന്നെ തിന്നായിട്ട് സ്ലൈസ് ചെയ്ത് വെയിലത്തിട്ട് ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും മില്ലിൽ കൊടുത്ത് പൊടിപ്പിച്ചെടുക്കാവുന്നതാണ്. മിക്സിയിലൊക്കെ പൊടിച്ചെടുക്കാൻ ഇത്തിരി പ്രയാസമാണ്, നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടില്ല, വളരെ പ്രയാസമാണ്. എന്നാൽ ഉണങ്ങിയതിന് ശേഷം മിനിമം 1 കിലോയെങ്കിലും ഉണ്ടെങ്കിൽ മില്ലിൽ കൊടുത്ത് പൊടിച്ചെടുത്തു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ചേക്കണം. കാരണം ഇത് പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കുന്നില്ലല്ലോ, പ്യുവർ സാധനമാണ്, രൂക്ഷഗന്ധമാണ്. വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് ഏകദേശം 1 വർഷത്തോളം മഞ്ഞൾപ്പൊടി ഉപയോഗിക്കാൻ പറ്റും. ഏറ്റവും മായം കൂടുതൽ മഞ്ഞൾപ്പൊടിയിൽ നിന്നാണല്ലോ പറയുന്നത്. നമുക്ക് പക്ഷേ നിസ്സാരമായിട്ട് വീട്ടിൽ ചെയ്യാവുന്ന കാര്യമല്ലേ, ആരും ചെയ്യുന്നില്ല. ഈ മണ്ണിൽ വളങ്ങളൊന്നും ചേർത്തിട്ടില്ല, ഉണങ്ങിയ ചാണകം മാത്രം ചേർത്ത് മിക്സ് ചെയ്ത് മഞ്ഞളിൻ്റെ വിത്തുകൾ നടുകയാണ് ചെയ്തത്. 6 മാസം കഴിഞ്ഞപ്പോഴേക്കും ഇഷ്ടം പോലെ മഞ്ഞൾ കിട്ടുന്നു. അത് ഉണക്കി പൊടിച്ച് നമ്മുടെ ഇഷ്ടാനുസരണം സുഖമായിട്ട് നല്ല സാധനം ഉപയോഗിക്കുക. ഈ മഞ്ഞളിനെ പറ്റിയും തായ്ലൻഡ് പേരെ പറ്റിയും പൈപ്പ് കമ്പോസ്റ്റിനെ പറ്റിയും പ്രത്യേകം പ്രത്യേകം വീഡിയോ ഇട്ടിട്ടുണ്ട്. 1-2 മാസങ്ങൾക്ക് മുമ്പ് കാണുക. വളരെ ഉപയോഗപ്രദമായതും ഒരു ബുദ്ധിമുട്ടില്ലാതെ നമ്മുടെ വീടുകളിൽ വളരെ പരിമിതമായ സ്ഥലത്ത് ചെയ്യാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്കൊരു നേരം പോക്കുമാവും, എന്നാൽ വളരെ ഉപകാരവുമാവുന്ന ചെറിയ കാര്യങ്ങളാണ്. മറ്റ് വീഡിയോസും കൂടി കാണാൻ ശ്രമിക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലല്ല വീടുകളിൽ ഇതുപോലെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് അതിൻ്റെ ഗുണം, നമ്മൾക്ക് തന്നെയാണ് അതിൻ്റെ ആനന്ദവും അതിൻ്റെ പ്രയോജനവും കിട്ടുന്നത്. വീണ്ടും ഇവിടെ മഞ്ഞൾ നടുന്നത് ജൂണിലാണ്. അതുവരേക്കും ആ സ്ഥലത്ത് തക്കാളിയാണ് നടുന്നത്. നോക്കൂ, എന്തോരം പച്ചമഞ്ഞളാണ് കിട്ടിയിരിക്കുന്നത്. ഇതിനൊരു മുടക്കുമില്ല. നട്ടു കഴിഞ്ഞാൽ അതവിടെ നിന്ന് വളരുന്നു. മഴക്കാലമായത് കാരണം നനയ്ക്കേണ്ട ആവശ്യവുമില്ല. വല്ലപ്പോഴൊക്കെ നനച്ചാൽ കൊള്ളാം, അല്ലാണ്ട് ഒരു വളവും ഒന്നും ഇതിന് നൽകിയിട്ടില്ല. വെറുതെ അതവിടെ നിന്ന് വളരുന്നു. 5-6 മാസം കഴിയുമ്പോഴേക്കും നമുക്ക് പറിച്ചെടുത്തു കഴിഞ്ഞാൽ ധാരാളം പച്ചമഞ്ഞൾ കിട്ടുന്നു. അതിൽ നിന്നും വേണമെങ്കിൽ കുറച്ച് വിത്തെടുത്ത് മാറ്റി വയ്ക്കാം, അല്ലെങ്കിൽ ആ സീസൺ ആകുമ്പോഴേക്കും പച്ചമഞ്ഞൾ വാങ്ങാൻ കിട്ടും. അങ്ങനെ വാങ്ങി നട്ടാലും കുഴപ്പമില്ല. Thank you for watching.